Coconut candy, മലയാളം തേങ്ങാപ്പാൽ മുഴുവൻ
Alright, that's a snack. Alright.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിലാണുള്ളത്. നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഈ ഹുച്ചി ടണൽ മൽക്കോൺ ഡേറ്റ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഇതൊരു ദിവസത്തെ ഫുൾ ഡേ പ്രോഗ്രാമാണ്. നമ്മളൊരു പത്ത് ഇരുപത് പേരടങ്ങുന്ന ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോകുന്നത്. ബാബുച്ചാനുണ്ട്. ബാബുച്ചാ ഗുഡ് മോർണിംഗ്. ഇവിടെ അനീഷ് അവിടെ ഉണ്ട്, റൂച്ചാനുണ്ട്. റൂച്ചാ ഗുഡ് മോർണിംഗ്. Good morning. ഒരു വലിയ ഗ്രൂപ്പിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം പോകുന്ന വഴിയിലെ കാഴ്ചകൾ, അവിടുത്തെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ മൽക്കോൺ ഡേറ്റ അല്ലെങ്കിൽ ഹുച്ചി ടണൽ എന്ന് പറയുന്നത്. ഈ യുദ്ധകാലത്ത് അവർ ഒളിവിലിരുന്ന ഒരു സ്ഥലം, അതിൻ്റെ കേന്ദ്രങ്ങൾ, അതിൻ്റെ ഒരുപാട് അത്ഭുതം ഉളവാക്കുന്ന കാഴ്ചകൾ. അപ്പം നിങ്ങൾ കൂടെ കൂടിക്കൂ. നമ്മൾ വിയറ്റ്നാമിൽ നിന്നുള്ള പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമ്മൾ യാത്ര തുടരുന്നു.
From here, the difference. Mekong Delta, that the countryside, the big land, forty thousand square kilometers kilometers.
നമുക്കൊരു ഗൈഡുണ്ട്. ഗൈഡാണ്
Total population uh, one seven, seventeen million people. Most they are farmers. They do the farm jobs, growing rice.
നമ്മുടെ കേരളം പോലെ തന്നെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. തെങ്ങും പാടങ്ങളും ഒക്കെയുള്ള സ്ഥലങ്ങളാണ് വിയറ്റ്നാമിൽ കൂടുതൽ. നമ്മൾ ചില സമയത്ത് ഓർക്കും നമ്മൾ കേരളത്തിൽ കൂടാണ് സഞ്ചരിക്കുന്നതെന്ന് ഓർക്കും കേട്ടോ. ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ ഓളം ഉണ്ട് നമ്മൾ ഈ മൽക്കോണ്ടേറ്റയിൽ എത്തണമെന്നുണ്ടെങ്കിൽ. അത്യാവശ്യം എല്ലാവരും ഉറങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. യൂറോപ്യൻസ് ഉണ്ട്, എല്ലാവരും അന്യ ഇന്ത്യക്കാരായിട്ട് നമ്മൾ ഞങ്ങൾ അഞ്ച് പേര് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇതുണ്ടല്ലോ ഒരു ഫെറി സർവീസ് കാണാം, ആറിൻ്റെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മൽക്കോണ്ടേറ്റയിലേക്ക് പോകാനുള്ള ആദ്യത്തെ പ്ലേസിലെത്തി കേട്ടോ. ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടുന്ന് ബോട്ടിലാണ് പോകുന്നതെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ ഗൈഡ് ടിക്കറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെ കേട്ടോ.
ഇവിടെ മഴയാട്ടോ. വിയറ്റ്നാമിൽ വന്നിട്ട് ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. ഇന്ന് വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് കഴിഞ്ഞാൽ ടൂറെല്ലാം കുളമാവും. ഈ ബോട്ടുകളിലാണ് കൊണ്ടുപോകുന്നത്. ഇതല്ല കലങ്ങി മറിഞ്ഞ വെള്ളമാണ്. അപ്പം ബോട്ടിലേക്ക് പോവാണേ. സൂക്ഷിച്ചേ,
Like bend down, wash your hat, guy.
നനഞ്ഞ് തെന്നിക്കിടക്കുവാ കേട്ടോ. അയ്യോ.
Wash your hat over there. Pay attention. Wash your hat over there. Put a life jacket on.
Okay okay okay.
Bend down.
I don't have to get that.
Wash your hat.
അറുപച്ചാനെ വിളിക്കാം.
Keep going inside. Inside. Life jacket. Bend down. Wash your hat.
വള്ളത്തെ കയറാമോ കൊണ്ടാ വേണോ? പുറകിരിക്കുക, അല്ല സൗണ്ടായിരിക്കും. ബോട്ട് അങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകൾ പല പല ബോട്ടുകളിലായിട്ട് കുറേ സംഘങ്ങളാണ് നമ്മുടെ കൂടെ ഉള്ളത്.
Originally, they start from China. From China, the river runs through some countries. From China, run through Myanmar. The uh, Phnom Penh. Đúng rồi, đúng rồi, đúng rồi. Phnom Penh capital, Phnom.
കലങ്ങി മറിഞ്ഞ വെള്ളമാണ്. നമ്മളാ ദൂരെ ഒരു പാലം കാണാം. അത് നേരെ കംബോഡിയയിലേക്ക് പോകുന്നൊരു പാലമാണ് കേട്ടോ.
Everybody, today you will see a lot, a lot of coconut trees in the water, in the water. The water coconut. This, this time, low tide. The normal one, the big one, we drink coconut, right? Different, different. You see that different. The tall one and the short one.
അപ്പം നമ്മൾ ഒരു ദ്വീപിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇച്ചിരി ശ്രമകരമാണ് കയറുന്ന സംഭവങ്ങളെ.
Keep going. Water coconut, you can see water coconut.
Water coconut, water coconut. Oh my god,
Water coconut both sides. Water coconut. This one, water coconut.
water coconut കേട്ടോ.
The fruit, the brown.
ഇവിടെ ഓ, ഇതാണ് വാട്ടർ കോക്കനട്ട് കേട്ടോ. ഒരു കൊല പോലെ നിൽപ്പുണ്ട് അതിൽ. തെങ്ങിൻ കൊലയല്ല. ഇതാ ഇവിടെ ഒരു
Everybody, this one, water coconut.
ചെറിയ വാഴക്കൊലയാണ്. വിയറ്റ്നാം എയർലി ചക്ക കേട്ടോ.
You and me, we drink.
തേങ്ങ, നമ്മുടെ തേങ്ങ.
But this one, two hours, we drink. It get older. We drink the young one, the young one. From the tree, one, two, three, or four months maximum. When the fruit get older, the water inside not nice.
തേങ്ങയുടെ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നല്ലേ.
This one for candy or cooking better. Okay, now you look, guys, open.
ഇത് അവരുടെ പ്രോസസ്സിങ് കാണിക്കുക കേട്ടോ.
Inside you look out here, see the
തേങ്ങ പൊതിക്കാൻ ആ വലിയ തേങ്ങ കേട്ടോ, ഭയങ്കര തേങ്ങ കേട്ടോ.
Rồi, cái sơ dừa làm thảm được ha.
ഓ അല്ലേ,
The fiber,
നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറ്റവും വിലയുള്ള സാധനം.
the mat. This one, uh, they can dry outside under the sun for fire. Mà thì cái này uh, phơi khô đốt được ha. Open. You take the meat out.
രണ്ട് ലിറ്റർ വെള്ളമുണ്ട്. ഉള്ളു കുറ ഉള്ളു കുറവാ.
You look.
ഓ
Very good.
ഉള്ളു കുറവാണ്.
Like beautiful.
ഓ പണിയറിയാം പണിയറിയാം.
Very beautiful. Uh, like this. In the past, in the past, we sitting down here.
തേങ്ങ ചിരണ്ടല്ല പഠിപ്പിക്കാം.
Because we take the coconut meat by hands tiny. You see. Continue. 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 Game over. I can sitting here, I don't like it. We use the machine. The machine here, they best for the coconut milk.
എണ്ണ നേരെ Direct എണ്ണ എടുക്കുക കേട്ടോ.
Coconut milk.
ലൈവായിട്ട് തേങ്ങ പീര എടുത്തിട്ട് നേരെ പിഴിഞ്ഞ് തേങ്ങാപ്പാല്.
Rồi ép lấy nước cốt quý vị. Thấy không? Thấy Go on. Uh, coconut milk.
ഇതോ
They use seventy percent coconut milk.
ഒരു ക്യാൻഡി ഉണ്ടാക്കുന്നതാണ് ഇവിടെ. കോക്കനട്ട് ക്യാൻഡി ഉണ്ടാക്കുന്ന ഒരു മിഷനാണ് coconut candy.
Now you look after cooking over there, forty-five minutes, the condense the candy.
cooking കഴിഞ്ഞിട്ട്
Look at the frame, the candy here. They brush the candy here, make a size. And now you look, they chop, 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 chop.
coconut candy, Coconut candy. അതാ തേങ്ങ പാല് വെന്തിട്ട് തേങ്ങ മുട്ടായി.
മുട്ടായി, തേങ്ങ മുട്ടായി, തേങ്ങ മുട്ടായി.
Open for me, guys. Okay, Ruth, come and try. Pick up that. Everybody, come and try with peanut coconut candy.
സാമ്പിളുണ്ട് കേട്ടോ, സാമ്പിള്.
Take up that.
അഞ്ചത്തെ കഴിച്ചു നോക്കിയടാ അങ്ങനെ ഉണ്ടെന്ന്.
Boy, children,
ഒരു
ഏ
ഒരു ടേസ്റ്റ് ഉണ്ട്, ഒരു എണ്ണയുടെ നല്ലൊരു
children, children, children. Peanut coconut candy. Đấy.
Coconut candy കേട്ടോ. നമ്മൾ സാമ്പിൾ ചെയ്യണേ.
Kẹo dừa đậu phộng cái gì? Everybody?
എങ്ങനെ നോക്കി, തേങ്ങാപ്പിണ്ണാക്ക് പോലെ അല്ലേ?
Good? Good?
വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല.
Okay. Because from the malt, this one, no sugar.
എന്താ പറയുക, ശരിക്കും തേങ്ങാപ്പിണ്ണാക്കിൻ്റെ ഒരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചൂയിയാണ്.
Everybody, you can bring home. You can bring home the bag right now.
നമുക്ക് വലിയ ഇഷ്ടപ്പെടത്തില്ല അല്ലേ?
Nearly uh, half a kilo.
വീണ്ടും വായിക്കുകയാണത്. ഇത് നമുക്കൊരു വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് നമ്മളെന്തായാലും മേടിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഒരു വൈൻ കേട്ടോ, വൈൻ, പാമ്പ് വൈനാണ് കേട്ടോ, പാമ്പ് wine.
So we believe that our quality is very good. Very nice.
One hundred twenty.
Yeah, this is uh, two fifty.
പാമ്പാണ് കേട്ടോ, മൂർഖൻ പാമ്പ്, മൂർഖൻ പാമ്പ്, തേള്, തേളുണ്ട്, പഴുതാരയുണ്ട്,
This is one twenty. Surely with you the real, the real inside.
Right.
Yeah, very nice.
Andrew, you want to you want to try it for a long lasting tonight?
എല്ലാം പാമ്പുകളാണ് കിടക്കുന്നത്.
Oh yeah, Dad, Dad. Look.
No, I don't try.
All right, there's a snack.
Oh my
Snake.
All right. Snack.
Yeah, I'll take a I'll take a video. One second, one second.
Yep, yep.
പാമ്പുകളാണ് കേട്ടോ. വർഷങ്ങളായിട്ട് ഇട്ട് വിൽക്കുന്നതാണ് ഇവരെ.
Yeah.
Wow. We will eat this kind of fish today.
Are you gonna eat that? Oh, okay, we're gonna eat it.
Yeah, you're you're gonna you're gonna eat it.
Elephant ear fish. ഇവിടെ മീനിനെ വളർത്തുന്ന കൂടുകളുണ്ട്. ശരിക്കും നമ്മുടെ കേരളം പോലെ തന്നെ കേട്ടോ. നമ്മൾ ഈ ടുക്ടുക്കേലാന്ന് തോന്നുന്നു പോകുന്നു, മോട്ടോർ ടുക് ടുക്ക്.
Rồi đi thẳng ra đây đi chưa? Everybody, family.
Everybody, you look now, you look. Lamborghini.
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 Oh my God. Oh oh Lamborghini.
Lamborghini from Italia. Lamborghini. Ah.
നമ്മൾ നമ്മുടെ സംഘാംഗങ്ങളുമായിട്ട് യാത്ര തുടർന്നിരിക്കുകയാണ്. ഇവര് ബെൽജിയത്തിൽ നിന്ന് വന്നാണ്, ബെൽജിയം. അപ്പം നമ്മൾ നേരെ ടുക് ടുക്ക് ഇറങ്ങി കേട്ടോ. ഒരു ചക്കത്തോട്ടം കാണാം. വിയറ്റ്നാമിൽ വന്നിട്ട് വിയറ്റ്നാം എയർലി ചക്ക കേട്ടോ. ചെറിയ പ്ലാവാണ്, ഭയങ്കര വലിപ്പമുള്ള ചക്കയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ വിയറ്റ്നാമിലെ ചെറിയ പ്ലാവേൽ ചെറിയ ചക്കയല്ല, വലിയ ചക്കയാണ് കേട്ടോ. ധാരാളം ഇതുണ്ടല്ലേ ഒരു ചക്കത്തോട്ടം. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഒരുപാട് ഏഹ് തെങ്ങും തോപ്പുകളുണ്ടല്ലേ. ഇങ്ങനെയൊക്കെ ടൂറിസം ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വരുമാനം. ഇതുപോലെ നീറ്റായിട്ട് കണ്ട ഒരു ഇത്ര ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ്. ഒരു പൊടി പോലും കാണാനില്ല കേട്ടോ. ഒരു ഇല പോലും ഇത്ര മരങ്ങളുണ്ടായിട്ട് എന്ത് നീറ്റായിട്ട് അവർ കൈകാര്യം ചെയ്തേക്കുന്നുണ്ടോ. ഇവിടെ എന്തോ
Boy, okay, boy. Oh, no, no, no more, no more. That's enough. That's enough. Sorry, that's enough. Uh, okay. Four. Here, here, lady, lady. Ingredient for the big pancake. You know pancake? Pancake bánh xèo. This one today you see uh, the mini bánh khọt.
ഉണ്ണിയപ്പം ഉണ്ടാക്കുക കേട്ടോ. നമുക്ക് വേണേലും ഉണ്ണിയപ്പമല്ല കേട്ടോ, ഇവരുടെ എന്തോ ഒരു പലഹാരമാണ്.
Uh, you come. Bên này hả? Okay, lady.
നമ്മുടെ കൂടെ വന്ന ആൾക്കാർ അങ്ങനെ ഉണ്ണിയപ്പം
Excellent.
പലഹാരം പഠിപ്പിക്കുകയാണ് കേട്ടോ.
Next, next.
പക്ഷെ അവരതിൻ്റെ വിശദ കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ടില്ല.
Less time, less time, less time, less time. Yes. Okay. A little bit more.
Чуть побольше, Надя.
More, more, more. Okay. Okay. Very good. Upside down, upside down, upside down, upside down.
എന്ത് കഴിയുമ്പോൾ അതിങ്ങനെ മറിച്ചിടുകയാണ്.
Just turn, yeah, like that. And next.
ഉണ്ണിയപ്പം പോലെ തന്നെ വരും.
And next. Like that.
അതിനകത്തൊരു ചെമ്മീൻ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചെമ്മീൻ.
വറുത്ത സാധനം കോരിയെടുക്കുന്നുണ്ട് കേട്ടോ.
Okay. You take all of them out here.
ഉണ്ടാക്കിയ സാധനം നമുക്ക് ട്രൈ ചെയ്യാനുള്ളൊരു അവസരമുണ്ട് കേട്ടോ. ഉണ്ടാക്കിയ ഐറ്റം കേട്ടോ, ഇത് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരവസരമുണ്ട്.
Come on, everybody, my room. Gia đình mình đâu rồi? Đến đây. Ăn. Ăn bánh khọt. Ngon.
അതിൻ്റെ ഒരു എന്നാ ടേസ്റ്റ്,
Thì không?
കൊള്ളാം,
ഇതൊരു വെറൈറ്റി ടേസ്റ്റ്, എന്താന്ന് പറയാൻ അറിയത്തില്ല കേട്ടോ. ആ ഫിഷ് സോസിനകത്ത് മുക്കിയതിൻ്റെ ഒരു പുളിയൊക്കെ ഉണ്ട്. നമ്മൾ ഒരു വള്ളത്തെ കയറി കേട്ടോ. അങ്ങനെ ഒരു ചെറിയ വള്ളത്തിൽ ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാൾക്കോ ഡെൽറ്റ റിവറിൽ കൂടെ, ചെറിയൊരു റിവറാണ്. എന്താ പറയുക, ട്രഡീഷണൽ ആയിട്ടുള്ള തൊപ്പിയൊക്കെ വെച്ച് തന്നിട്ടുണ്ട് നമുക്ക്. നല്ല ഒരു നല്ലൊരു വൈബാണ് കേട്ടോ.
എവിടെയാണ്? എവിടെ ഇതോ? പോരാ, ഒരു ഒരു രൂപ വേണ്ടി, ഒരു രൂപ വേണ്ടി.
Ổng à, mà vậy nè. Không nổi không?
Boat യാത്രയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇങ്ങനെ ഓരോ ഓരോ ചെറിയ റെസ്റ്റോറൻറ്റുകൾ ഓരോ ഗ്രൂപ്പിന് വേണ്ടി അവർ സെറ്റ് ചെയ്തേക്കുകയാണ്. നമ്മുടെ ഗൈഡ് മുന്നിൽ പോകുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പഴമാണ്. എന്താണെന്ന് അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അറിയാവുന്നവർ ഇതെന്താണെന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും അത് മനസ്സിലാവും എന്താണ്. ഇതിൽ തേങ്ങയുടെ വലിപ്പമുണ്ട്.
And after lunch, you got ten minutes.
ഇവിടെ ലഞ്ചാണ്.
You can go there to see crocodile. The goodie, the gorilla. Uh, if you want to ride the bicycles, over there got bicycle.
മീനിനൊക്കെ അതുപോലെ തന്നെ ലഞ്ചാണേ. നേരെ ഒരു വലിയ മീനിനെ അതുപോലെ തന്നെ പൊരിച്ചു വെച്ചിരിക്കുകയാണ്.
Rồi vô đây đi chị ơi, vô đây ăn cơm á, chị á.
പിന്നെ
Vô đây ăn cơm hả chị?
ഇതൊക്കെ ഐറ്റങ്ങളുണ്ട്, റൈസുണ്ട്, സോസുണ്ട്.
Elephant ear fish will say goodbye.
പക്ഷേ ഇതൊന്നും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
Elephant ear fish.
Aneesha മീനെടുത്തോടാ.
മീനടിച്ചു.
എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
Und es reicht dann irgendwie. Also ich würde gerne nach Angkor Wat, weil ich das, das war ja
വെറുതെ എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരി വെച്ചിരിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് എന്ന് പറയാനില്ല, സ്പൈസി ഇല്ല.
ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ സ്പൈസി അല്ല, അങ്ങ് വെറുതെ എണ്ണയ്ക്കകത്ത് പൊരിച്ച് കോരിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
Es hat sich einfach jetzt so angeboten, dass wir es so machen. Und dann fliegen wir
അങ്ങനെ ഒരു അംഗം കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടില്ലേ ഫിഷ് ഒന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ടേസ്റ്റ് ഒന്നും കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, ഒരു എരിവാട്ടെ ഉപ്പോ കാര്യങ്ങളൊന്നുമില്ല. വെറുതെ എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചു കോരിയിരിക്കുന്നതാണ്. ഇവര് ഫോറിനേഴ്സൊക്കെ കഴിക്കുന്നുണ്ട്, അവർക്ക് താല്പര്യം. നമ്മളൊരു ശകലം ചോറെടുത്തു, പക്ഷെ അതും കഴിച്ചിട്ടില്ല. കാരണം
അല്ല beer.
ഇതുണ്ടല്ലോ, അയ്യോ
Down here, everybody.
അയ്യോ,
Come on now. Catfish. The catfish. Catfish.
മുഷിയുടെ ഒരു കൂമ്പാരം കേട്ടോ. വെള്ള മുഷിയുണ്ട്, കറുത്തുണ്ട് കേട്ടോ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. മുഷി മുഷി ആഫ്രിക്കൻ മുഷിയുടെ ഒരു
അവിടെ സ്ഥലം ഇത് മറ്റേ നമ്മുടെ ഈ
ഇവിടെ പാമ്പിനെ ഇട്ടേക്കുന്നു. ഇവിടെ അതിന് തീറ്റ കൊടുക്കാനുള്ള തവള നമ്മുടെ പച്ചമാക്രിയ കേട്ടോ. ആ മീനിനെ കെട്ടി തൂക്കിയിട്ടുണ്ടേ. ചൂണ്ടയിൽ ചൂണ്ടയില്ല, വെറുതെ ചരടിലാണേ. നമ്മൾ അവരുടെ മുതലേക്ക് തീറ്റ കൊടുക്കണേ ടെൻ തൗസൻഡ് കൊടുക്കണം കേട്ടോ. എന്നാലിപ്പോൾ ആൾക്കാർ വന്നിട്ട് പൈസ കൊടുത്ത് ചൂണ്ട മേടിക്കുന്നുണ്ട്.
Ну бери.
എന്താ
Снимай отсюда, здесь побольше.
ഇതിപ്പം അങ്ങ് കൊടുത്തു കഴിയുമ്പോൾ അവൻ ചാടി പിടിക്കുന്ന നോക്കണേ.
Снимаешь вот? Подожди, подожди, дай не.
അതാ
Не, палочку сюда дай, смотри, вот так вот.
പയ്യനെ തീറ്റ കൊടുക്കുന്നുണ്ട്.
Вот так. <laughs> Да не бойся ты. Опа. Подальше туда. Ну давай сам.
ഓ, അവൻ മേടിച്ചു, അവൻ മേടിച്ചത്. അപ്പൊ അടുത്ത വള്ളത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ. മക്കോൺ റിവറിലൂടെയുള്ള യാത്ര കേട്ടോ.
ഓക്കെ, ഹണി ടേസ്റ്റിംഗ് ആ കേട്ടോ. ഏത്തക്ക വറുത്ത് വെച്ചിട്ടുണ്ട്. തേൻ തേൻ നമുക്ക് ഒഴിച്ചു തരികയാണ്.
ഇത് നമ്മളെ ബ്രാൻഡി കമ്പനി കൊണ്ടുവന്നതാണ്.
നാരങ്ങ നാരങ്ങ മുറിച്ചിട്ട്
ഇത് നമ്മളെ ബ്രാൻഡി കമ്പനി കൊണ്ടുവന്നതാ.
അന്നേരം നാരങ്ങ പിഴിയാണ്.
ചെറിയ ചൈനീസ് ഓറഞ്ചാ, നാരങ്ങ മറ്റേ സാധനം നമ്മൾ കണ്ടില്ലേ ആ സാധനം
What's this?
ചൂടാണ്.
കുളമാക്കാതെ
ഉലുവ പോലെയാണ് സാധനം ഇടുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചു, ചൂടുവെള്ളം.
അതല്ലോ
നമ്മൾ രാവിലെ എന്നും ഇതുപോലെ ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വയറിനും ആരോഗ്യത്തിനൊക്കെ നല്ലതാ കേട്ടോ.
നോക്കാം.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
എന്താ അല്ലേ?
തേനിന് മധുരമുണ്ടോ?
ഉണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ചക്ക വറുത്തത്,
പുറത്ത് കഴിക്കാം. പിന്നെ
ചക്കയാണോ അതോ കായ?
കാവറുത്തത് കാവറുത്തത് എങ്ങനെയുണ്ട്? കാവറുത്തത്
വെള്ളയിച്ചതാ അവിടെ പഞ്ചസാരക്കത് വെള്ളയിച്ച സാധനം.
ആണോ? ഇവിടെ തന്ത്രം കച്ചവടമാണ്. ടേസ്റ്റ് വന്നിട്ട് ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയാണ്.
This you like, you can buy.
Royal jelly റോസിന് സ്ഥലമല്ലേ? ആടല്ലേ ആടാ അല്ലേ? പാവം. കിങ് ഫിഷർ വിയറ്റ്നാമീസിൻ്റെ ഒരു ട്രഡീഷണൽ മ്യൂസിക്കാണ്. അവർ ലൈവായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് തന്നിട്ട് ഒരു ചായ കുടിക്കാൻ തന്നിട്ടുണ്ട്. ഇവിടുത്തെ ലൈവ് മ്യൂസിക്
ഭയങ്കര അനക്കമാണല്ലോ.
എന്നാ സൗണ്ടാ അല്ലേ?
അവസാനം ഒരു ടിപ്പ് ബോക്സ് വന്നു കേട്ടോ. അപ്പം നമുക്കുള്ള ബോട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി റിട്ടേൺ പോവുകയാണേ. മക്കോണ്ടറ്റയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഹുച്ചി ടണലിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ തിരിച്ചു വന്ന് നമ്മുടെ ബസ്സൊക്കെ കയറിയിട്ടുണ്ടേ. ഇനിയിപ്പം ഇവിടെ നിന്നൊരു ഫൈവ് മിനിറ്റ് ജേണി ഒരു ബുദ്ധ ടെമ്പിളിലേക്കാണ് പോകുന്നത് കേട്ടോ.
Temple very small. Uh, the owner of the land, he built for himself to practice the religion Buddhist.
ഇത് നമ്മൾ ഒരു ബുദ്ധ ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. വിയറ്റ്നാമിലെ ബുദ്ധക്ഷേത്രം. വലിയ വലിപ്പമുള്ള, നമ്മൾ ദൂരെ നിന്ന് കാണുമ്പം അത്ര വലിപ്പം പറയത്തില്ല, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സൈസാണ് കേട്ടോ. ലാഫിംഗ് ബുദ്ധ, അടിപൊളി ഒരു ലാഫിംഗ് ബുദ്ധയാണ് കേട്ടോ. ഭയങ്കര വലിപ്പത്തിലാണ്. ഇത് ഒരു ബുദ്ധക്ഷേത്രം. ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ കേട്ടോ. നമുക്കൊരു സ്ലീപ്പിംഗ് ബുദ്ധയെ കാണാൻ കേട്ടോ. ഭയങ്കര വലിപ്പമാണ്. നല്ല സമാധാനമായിട്ട് കിടന്നുറങ്ങും. നല്ല മഴക്കാറുണ്ട്, അടിപൊളി മഴക്കാറ്. അപ്പം മഴ പെയ്യും. അമ്പലം ഓപ്പോസിറ്റ് ലാഫിംഗ് ബുദ്ധ ബുദ്ധൻ്റെ ക്ഷേത്രമാണ്.